നമസ്കാരം, എൻ്റെ പേര് രാധിക. ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മൾ R C എമ്മിൽ online payment എങ്ങനെയാണെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്ത് കാണിക്കുന്നതാണ്. ഇതിൽ കാണുന്ന പോലെ നമ്മൾ ഗൂഗിൾ എടുക്കുക. അതിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ R C M business dot com ഉള്ള സൈറ്റ് വരും. അതിന് ശേഷം അത് ലോഗിൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഹെഡിൻ്റെ അവിടെ വരുമ്പോൾ user mobile I D number ചോദിക്കും. I D number എടുക്കുക. അത് ഞാൻ ഓൾറെഡി സേവ് ചെയ്ത് വെച്ചതുകൊണ്ട് ആ പാസ്വേഡ് അതിലുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ പാസ്വേഡ് അറിയാം. അതെടുത്തിട്ട് അടിച്ച് നോക്കുക. എന്നിട്ട് പിന്നെ ഈ ക്യാപ്ച അടിക്കുക. ലോഗിൻ വന്നിട്ടുണ്ട്. അതിന് ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്തെങ്കിലും സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മളൊരു ഓയിലാണ് സെലക്ട് ചെയ്തേക്കണേന്നുണ്ടെങ്കിൽ സെർച്ച് കൊടുത്തിട്ട് ഓയിൽ കൊടുക്കുക. അപ്പോൾ ഹെയർ ഓയിൽ വരും, ഓയിൽ ആൻഡ് ഗ്രീ വരും. അപ്പോൾ നമുക്ക് കോക്കനട്ട് ഓയിലുണ്ട്. ഞാനിപ്പോൾ ഹെയർ ഓയിൽ സെലക്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതിൽ ഇഷ്ടംപോലെ ഹെയർ ഓയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഷിനോൾ ഇത് നമ്മൾ സെലക്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ I D ആയതുകൊണ്ട് തന്നെ അതിൽ എം ആർ പിയും വരും, എസ് പിയും വരും. അത് കഴിഞ്ഞ് നമ്മളിത് ആഡ് ടു കാർട്ട് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആഡ് ചെയ്തു, ഓക്കെ കൊടുക്കുക. പിന്നെ മുകളിൽ കാർട്ട്, ഞാനിത് ഓൾറെഡി കുറച്ച് സംഗതികൾ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇതവിടെ കണ്ട എം ആർ പി തൊണ്ണൂറ്റെട്ട്, സെല്ലിംഗ് പ്രൈസ് പി വി ഒക്കെ വരും. അതിപ്പോൾ ഞാനൊരു ഓണക്കിറ്റ് റെഡിയാക്കി വെച്ചതിൻ്റെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ടോട്ടല് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഹോം ഡെലിവറി ഓർഡർ ആയിരം രൂപയ്ക്ക് മുകളിൽ വേണമെന്നാണ് ഇതിൽ പറയണത്. അവസാനം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കണ്ടിന്യൂ അടിക്കും. ഇപ്പം നമ്മളിതിൽ കണ്ടിന്യൂ അടിച്ചു. അതിന് ശേഷം ആഡ് ന്യൂ അഡ്രസ്സ് ഉണ്ട് ഇവിടെ, device location allow this time. പിന്നെ ഇവിടെ ന്യൂ അഡ്രസ്സ് അടിച്ചു കൊടുക്കാം. ഇവിടെ ഇപ്പം എൻ്റെ PARAVUR അഡ്രസ്സ് ഉണ്ട്. പിന്നെ ഇവിടെ ഗാസിയാബാദിലേക്ക് ഞാൻ അയച്ചു കൊടുത്ത പുള്ളിക്കാരുടെ അഡ്രസ്സ് ഉണ്ട്. ആ ക്യാഷ് ഓൺ ഡെലിവറി ആയതുകൊണ്ട് തന്നെ മൊബൈൽ നമ്പർ എൻ്റെയാണ് അടിച്ചു കൊടുത്തേക്കുന്നത്. അത് വേണമെങ്കിൽ അവരുടെ കൊടുക്കാം, അത് നമ്മുടെ ഇഷ്ടം പോലെ. എന്നിട്ട് ഇവിടെ സെലക്ട് ചെയ്യുക. ഇപ്പോൾ രാധിക സെലക്ട് ചെയ്തു. ആ സെലക്ട് ചെയ്തു. പിന്നെ കണ്ടിന്യൂ അടിക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അത് പൊക്കോളും കേട്ടോ. ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്, അറിഞ്ഞൂടാ. എന്തായാലും ഇങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. കണ്ടിന്യൂ അടിച്ച് കഴിയുമ്പോൾ നമുക്കതെല്ലാനും ഓക്കെ ആയിട്ട് വരും.
ഇവിടെ ആഡ് ന്യൂ അഡ്രസ്സ് വേണമെങ്കിൽ കൊടുക്കാം, പേരും ഡീറ്റെയിൽസ് കൊടുത്തിട്ട്. എന്നിട്ട് അത് നമുക്ക് സേവ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. G R C M.